ഇതാണ് കേരളത്തിലെ പ്രശസ്തമായ കൊടുങ്ങല്ലൂർ അമ്പലം എന്ന് പറയണത്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ എന്ന ഗ്രാമത്തിൽ വാഴുന്ന ദേവിയാണ് കൊടുങ്ങല്ലൂർ അമ്മ എന്ന് പറയണത്. എല്ലാവരും നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഭരണിപ്പാട്ട് ഭരണിപ്പാട്ടെന്ന്. അത് കൂടുതലും ഇവിടെയാണ് നടക്കണത്. കൊടുങ്ങല്ലൂർ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക പ്രശസ്തമായൊരു അമ്മയാണ്. നമ്മളെ ദേവീക്ഷേത്രങ്ങളിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന അമ്മമാരിലൊരാളാണ് കൊടുങ്ങല്ലൂർ ദേവി ദേവീക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ കാര്യസിദ്ധിയായിട്ട് നടന്നു പോകും. അതുകൊണ്ട് ഇവിടെ ഇവിടെ വരുന്ന എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്. നമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എന്ത് പ്രാർത്ഥിച്ചാലും അത് നടക്കും. അതാണ് ഇവിടുത്തെ വിശ്വാസം എന്ന് പറയണത്. അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. അങ്ങനെ ഞങ്ങ എൻ്റെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനും മിക്കപ്പോഴും പോകാറുണ്ട്. അങ്ങനെ ഒരു വൈകിട്ട് സന്ധ്യ സമയത്താണ് ഞാനും പോയിരുന്നത്. അത്യാവശ്യം തിരക്കുണ്ടായി അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ. കാരണം വൈകിട്ടാവും തോറും തിരക്ക് കൂടും. പിന്നെ ഇവിടെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കുള്ളൂ. അന്ന് ദേവിക്ക് പ്രത്യേക പൂജ കാര്യങ്ങൾ എല്ലാനും ഉണ്ടാവും. ആ ടൈമിൽ ചെല്ലുമ്പോൾ നമുക്ക് അത്യാവശ്യം തിരക്ക് അനുഭവപ്പെടാൻ അനുഭവപ്പെടും. പിന്നെ ഞായറാഴ്ചകളിലും അതെ അത്യാവശ്യം തിരക്കുണ്ടാവും. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഇപ്പം അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അമ്പലങ്ങളിലെ ഉത്സവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണിയാണ് ഏറ്റവും മെയിൻ. ഭരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊടുങ്ങല്ലൂരുള്ള ഭാഗത്തുള്ള ആൾക്കാരല്ല കൂടുതലും വരുന്നത്. പുറത്തുനിന്നുള്ള എല്ലാവരും ഈ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം അങ്ങനെ ആ ജില്ലക്കാരും അതിനപ്പുറത്തുനിന്നും പിന്നെ ഇപ്പുറം നമ്മളെ എറണാകുളം അങ്ങനെ ഒരുപാട് ചുറ്റുമുള്ള അമ്പലങ്ങളിൽ നിന്നാണ് ഭരണിക്ക് വരുന്നത്. പിന്നെ അത് ഈ കോഴിക്കല്ലാണ് ഈ കാണുന്നത്. ഈ കോഴിക്കല്ല് മൂടി മൂടിയിട്ടാണ് ഭരണിക്ക് തുടക്കം കുറിക്കുന്നത്. കോഴിക്കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ ബലി കൊടുക്കുക എന്ന സങ്കല്പത്തിൻ്റെ ഉള്ളതാണ്. നമ്മ ഒരു പത്തൊമ്പത് കൊല്ലം മുമ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ശരിക്കും ബലി കൊടുക്കും. ഈ ആടിനെയിലും അങ്ങനെ മൃഗങ്ങളെ ശരിക്കും ബലി കൊടുക്കും എന്നൊക്കെയാണ് കേൾക്കാറ്. കാരണം ദേവി ഉഗ്രരൂപത്തിലാണ് ഇരിക്കുന്നത്. സാധാ അമ്പലങ്ങൾ ദേവീക്ഷേത്രങ്ങൾ പോണ പോലല്ല ഇവിടുത്തെ ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഉഗ്രരൂപത്തിലുള്ള ദേവിയാണ് എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ നമ്മ അത്യാവശ്യം ഭര ഭരണിക്കൊക്കെ വരുമ്പോൾ അവർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ദേവിയെ കോപി കോപിപ്പിക്കുക എന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് ഈ തെറിപ്പാട്ട് പാടുക, പിന്നെ മദ്യം സേവിക്കുക, അങ്ങനെ എല്ലാവിധ അലമ്പും ചെയ്തിട്ടാണ് ഇവിടെ വരുന്നത് ഭരണിക്കാർ. അതവരുടെ ആചാരം കൂടെയാണ്. അതിൻ്റെ ആചാരമൊക്കെ ഞാൻ പിന്നൊരു വീഡിയോയിൽ ഇടാം. അങ്ങനെ ഞാനും ഒരു വൈകിട്ട് സന്ധ്യാസമയത്ത് ചെന്നതോടുകൂടി ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ സൈഡ് വശം എന്നൊക്കെ പറയണത്. ഇതൊരു ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രം പോലെ തന്നെയാണ് ഇതിൻ്റെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും റൗണ്ടാണ്. അതിൻ്റെ ഉള്ള ഒരു പത്തൊമ്പത് ഏക്കറിലാണ് ഈ ഭൂമി ഇരിക്കണത്. അങ്ങനെയാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ഒരു ആകൃതി എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടി വഴിപാടുണ്ട്. പിന്നെ നമുക്ക് ദേവിക്ക് പ്രത്യേക പൂജകളുണ്ട്. അങ്ങനെ പലതരം പൂജകളുണ്ട്. പിന്നെ വാളും പട്ടും നേദിക്കുക, അതൊക്കെ ഭയങ്കര പ്രാധാന്യം അർഹിക്കുന്ന ഒരു വഴിപാടുകളാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അങ്ങനെയാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയണത്. പിന്നെ ഇവിടെ ഇവിടെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവഭഗവാന്റെയും പിന്നെ ഗണപതി, പിന്നെ തവിട്ടുമുത്തി, അങ്ങനെ അങ്ങനെ ഒരുപാട് ദേവതകൾ ഇവിടെ കുടിയേറുന്നുണ്ട്. പിന്നെ ഇവിടെ താലപ്പൊലി മഹോത്സവം നടക്കാറുണ്ട്. അത് ജനുവരി മാസത്തിലാണ് താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. അത് ഭയങ്കര വലിയ ഒരു പൂജ തന്നെയാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ. അന്നും അതെ ഉത്സവമാണ്, കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ഉത്സവമാണ് എന്ന് പറയുക. ഞങ്ങളെ ഗ്രാമപ്രദേശങ്ങളിലുള്ള ഉത്സവമാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ഈ താലപ്പൊലി എന്ന് പറയണത്. ഭരണിക്കാവും ഭരണി ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഉത്സവവും, താലപ്പൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലുള്ള ആൾക്കാരുടെ ഉത്സവം കൂടിയാണിത്. ഈ വഴികളിലൂടെയൊക്കെ നടക്കാൻ നല്ല ഭംഗിയാണ്. കാരണം ആലായി ചുറ്റപ്പെട്ട് കിടക്കണതാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ചുറ്റും കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ലൊരു കൂളിംഗ് ആയിരിക്കുള്ളൂ ഇവിടെ. ഫുള്ള് നല്ല ശ്വാസവും കാര്യങ്ങളും കിട്ടാൻ ഏറ്റവും കൂടുതൽ അഭികാമ്യമാണ് ഇവിടെ. ഫുൾ ആൽമരവും ആൽ ആലിൻ്റെ ചില്ലകളും ഇവിടെയൊക്കെ നമ്മൾ ഭരണിക്കാവുമ്പോൾ ഇവർ കൊടി കൊടികളും ഭരണിക്കാരിങ്ങനെ ഓരോരോ അവരാചാരം അനുസരിച്ച് ഓരോ തറകളും ഓരോ കൊടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരോ കുടുംബക്കാർക്കും ഓരോ തറകളാണ് ഇവിടെ. അത് ഭരണിയാകുമ്പോൾ അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അവർക്കാണ് ആ പ്രാധാന്യം. അവിടെ വെച്ചിട്ട് ഒരുപാട് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യും. അതാണ് കൂടുതലും കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ പ്രത്യേകത. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും ആളുകളെ ചുറ്റപ്പെട്ടിരിക്കും. അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ തന്നെയാണിത്. പിന്നെ ഓരോരോ രോഗശമനത്തിനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അത് സാധ്യമാവും. പിന്നെ ഞാൻ ചെന്നപ്പം ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായി. കാരണം അയ്യപ്പന്മാരുടെ തിരക്ക്, വടക്കുന്നുള്ള അയ്യപ്പന്മാരെന്തായാലും കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് കയറിയിട്ടേ പോവുള്ളൂ. എന്നാലേ അവിടെ തൊഴുതിട്ടേ അവർ അപ്പുറത്തേക്ക് പോവുള്ളൂ. പിന്നെ ഇവിടെ വരുമ്പോൾ എന്തായാലും നമ്മൾ ദർശിക്കേണ്ട ഒന്നാണ്.